ഹലോ ഗൈസ്, പത്തരമാറ്റിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ജാനകിയും ജലജയും അനാമികയൊക്കെ എങ്ങനെയെങ്കിലും നയനയും നവ്യയും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കണമെന്ന ചർച്ചയിലാണ് കേട്ടോ. ഈ സമയത്ത് ആദർശ് നയനയോട് പറയുന്നുണ്ട്, എന്തായാലും മുത്തശ്ശൻ വാക്ക് പറഞ്ഞതല്ലേ, അഭിക്ക് എന്തായാലും പുതിയ ജ്വല്ലറിയിലേക്ക് ഒരു പോസ്റ്റ് കൊടുക്കണം, അതോടുകൂടി അഭിയുടെ പരാതി തീരുമല്ലോ എന്ന് ആദർശ് പറയുന്നുണ്ട്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, അത് വേണോ ആദർശേട്ടാ? അഭിയുടെ സ്വഭാവം വെച്ചിട്ട് ഒരു ജ്വല്ലറിയൊക്കെ ഏൽപ്പിക്കുക വെച്ചാൽ അത് കുറച്ച് റിസ്ക്കുള്ള കാര്യമല്ലേ? അവനവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടുവാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതൊക്കെ എനിക്കറിയാം നയനെ, പക്ഷെ എന്ത് ചെയ്യാനാ, മുത്തശ്ശന്റെ വാക്കായിപ്പോയില്ലേ, പാലിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആദർശേട്ടാ, അവനൊരു ചതിയനാ, കാര്യങ്ങളൊന്നും അറിയാതെ പാവം എൻ്റെ നവ്യേച്ചി കൂടി ഇപ്പൊ അവന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ആ നവ്യ തന്നെ തിരിച്ചു പറയുന്നൊരവസ്ഥ വരും നയനെ, നമുക്ക് നോക്കാം. ഈ സമയത്ത് നയന പറയുന്നുണ്ട്, ശരിയാ ആദർശേട്ടാ, അല്ല ചന്തുമോളെയും കൂട്ടിയിട്ട് നാളെ തന്നെ ഒന്ന് അനഘയെ കാണാൻ പോണം. അല്ല കഴിഞ്ഞ ആഴ്ചയല്ലേ നീ അനഘയെ കാണാൻ പോയത്? അത് സാരമില്ല ആദർശേട്ടാ, ചന്തുമോൾക്ക് അമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ട് എന്തായാലും കൂട്ടിപ്പോയേ പറ്റൂ. പിന്നെ അനഘക്കും ഉണ്ടായില്ലേ ആഗ്രഹങ്ങള്, മോളെ കാണണം, മോളെ എന്ത് ചെയ്യായിരിക്കും എന്നൊക്കെ. പാവത്തിന് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. അത് ശരിയാ നയനെ, എന്തായാലും നീ ഒന്ന് പോയിട്ട് വാ. എങ്കിൽ പിന്നെ നിനക്ക് ഇന്ന് തന്നെ പോയിക്കൂടെ? ആദർശേട്ടാ, ഇന്ന് കുറച്ചധികം വർക്കുണ്ട്, അത് കഴിയാതെ പോകാൻ പറ്റില്ല. ആ പിന്നെ ആദർശേട്ടാ, അന്ന് ഞാൻ നവ്യേച്ചിയുടെ കുഞ്ഞിനെ എടുത്തപ്പോ നവ്യേച്ചി എന്നെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറയാനോ? എന്തിനെ? എന്റെ കുഞ്ഞിനെ എടുക്കണ്ട, നിനക്ക് ചന്തുമോളുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാ എന്നോട് അടിയുണ്ടാക്കിയത്. ഇത്രയും ദിവസം ഞാനിവിടെ ഉണ്ടായിട്ട് എന്റെ കുഞ്ഞിനെ എടുക്കാനോ ലാളിക്കാനോ നിനക്ക് സമയം കിട്ടിയില്ലല്ലോ. ചേച്ചിയുടെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ പറയൂ, അതിലെനിക്ക് സങ്കടമൊന്നുമില്ല. പിന്നെ ചേച്ചിയുടെ കുഞ്ഞിനെ ഞാൻ എടുക്കുന്നില്ല ലാളിക്കുന്നില്ല എന്നൊക്കെയാ ചേച്ചിയുടെ പരാതി. അതൊന്നും ചേച്ചി കാണുന്നില്ല എന്നേ ഉള്ളൂ, ഞാൻ കുഞ്ഞിനെ എടുക്കാറൊക്കെയുണ്ട്. അങ്ങനെ ഒരു പരാതി നവ്യക്കുണ്ടെങ്കിൽ നീ കുഞ്ഞിനെ ഒന്ന് ലാളിക്കുകയോ കൊഞ്ചിക്കുകയൊക്കെ വേണം കേട്ടോ എന്ന് ആദർശ് പറയുന്നുണ്ട്. ഞാൻ കുഞ്ഞിനെ എടുക്കാറൊക്കെ ഉണ്ട് ആദർശേട്ടാ, പക്ഷെ ചേച്ചി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രം എന്നൊക്കെ സംസാരിച്ചിട്ട് ആദർശ് നാനയും വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പിറ്റേന്ന് നാന എന്ത് ചെയ്യുന്നുണ്ട്, ചന്തുമോളെയും കൂട്ടി അനഘയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പോകാനിറങ്ങുന്ന സമയത്ത് നവ്യ കാണുന്നുണ്ട്. അപ്പൊ നവ്യ ചോദിക്കുന്നുണ്ട് നയനയോട്, നിനക്ക് നാണമെന്ന് പറഞ്ഞ സംഭവമില്ലേ സ്വന്തം ഭർത്താവിന്റെ കാമുകിയെ കാണാൻ? ചേച്ചി ഇതിന്റെയൊക്കെ മറുപടി ഞാൻ കുറെ തവണ പറഞ്ഞതാ എന്നും പറഞ്ഞ് നയന ചന്തുമോളുടെ കൈയും പിടിച്ച് അവിടുന്ന് അനഘയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അനഘയുടെ അടുത്തേക്ക് വന്ന നയനയോട് സെർവന്റ് പറയുന്നുണ്ട്, മോളെ കൈ ഇന്നലെ ചെറുതായി അനങ്ങിയിരുന്നു. നവ്യ ആശ്ചര്യത്തോടു കൂടി ചോദിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എന്തായി പറയുന്നത്, കൈ അനങ്ങിന്നോ? നിങ്ങൾ ഈ കാര്യം ആരോടെങ്കിലും പറഞ്ഞോ? അയ്യോ ഇല്ല മേഡം, പറഞ്ഞില്ല. എന്നാ ഇക്കാര്യം വേറെ ആരോടും പറയണ്ട, മുത്തശ്ശനോ ഞാനോ ആദർശേട്ടനോ ചോദിച്ചാൽ മാത്രമേ കാര്യങ്ങൾ പറയൂ, മറ്റാര് വന്ന് ചോദിച്ചാലും ഒരു ഇമ്പ്രൂവ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞാൽ മതി. ആ മോളെ, കാര്യങ്ങളൊക്കെ എനിക്കറിയാം, അതാ ഞാൻ മോളോട് പറഞ്ഞത്. കാര്യങ്ങളൊക്കെ മുത്തു സാർ എന്നോട് പറഞ്ഞിരുന്നു.
ഈ വിവരം ഡോക്ടറെ അറിയിക്കണം. എത്രയും പെട്ടെന്ന് ഞാൻ ഡോക്ടറെ വിളിക്കട്ടെ. മോളെ, മൂർത്തി സാറ് വന്നപ്പോ മൂർത്തി സാറ് വിളിച്ചിരുന്നു ഡോക്ടറെ. ഒന്നും വയ്യാത്ത അവസ്ഥയിൽ ഈ കുഞ്ഞിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടാ മോളെ. അനഘ ഇപ്പൊ എനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാ. ഞാനിവിടെ ശമ്പളം വാങ്ങി നിൽക്കുന്നതാണെങ്കിലും ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാ അനഘയെ ഇപ്പൊ കാണുന്നത്. ചേച്ചിയുടെ മനസ്സ് നല്ല മനസ്സാ, അതുകൊണ്ടാ ചേച്ചിക്ക് അങ്ങനെയൊക്കെ തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നയന ചന്തുമോളെയും കൂട്ടി അവിടെ നിന്ന് പോകുന്നുണ്ട്. ചന്തുമോൾ അവിടെ നിന്ന് പോകുന്ന സമയത്ത് അനഘയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് കൈ അനക്കുന്നുമുണ്ട്. അങ്ങനെ മെല്ലെ മെല്ലെ അനഘ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അന്ന് രാത്രി അനഘ ചെറുതായിട്ട് കൈയും കാലൊക്കെ അനക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നുമുണ്ട്.